ഞാൻ ഡോക്ടർ ധീരജ്. പ്രമേഹ രോഗം പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പം അങ്ങനെ പറയുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഈ പ്രമേഹം ഉണ്ടാകുന്നത്, അതിനൊരു റൂട്ട് കോസ് ഉണ്ടാകുമല്ലേ, അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പലപ്പോഴും രോഗികൾ എന്നോട് OPയുടെ സമയത്ത് കൺസൾട്ടേഷൻ നേരിട്ട് കൺസൾട്ട് ചെയ്യുന്ന സമയത്തും ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യുന്ന സമയത്തും ചോദിക്കുന്നതാണ്, ഡോക്ടറെ ഞങ്ങൾ മെഡിസിൻ നിർത്താൻ തയ്യാറാണ്, അതായത് ഇൻസുലിൻ ആയിരിക്കാം അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് ആയിരിക്കാം, ഡോക്ടർ ആയുർവേദ മരുന്നുകൾ തന്നോളൂ, ഞങ്ങൾക്ക് ആയുർവേദ മരുന്നുകൾ കഴിക്കാനാണ് താല്പര്യം. അപ്പോൾ പലപ്പോഴും ഞാൻ രോഗികളോട് പറഞ്ഞു കൊടുക്കുക, ആയുർവേദ മരുന്നുകൾ ഞാൻ തരാം, സ്വാഭാവികമായിട്ടും നമ്മൾ തരും ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത്, പക്ഷേ ആ മരുന്നുകൾ നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഴിക്കുക എന്നുള്ളതല്ല പ്രമേഹത്തിൻ്റെ യഥാർത്ഥ ചികിത്സാ രീതി. അപ്പോൾ രോഗികൾക്ക് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രമേഹം എന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളത് രോഗികൾക്ക് മനസ്സിലായാലേ കൃത്യമായൊരു ധാരണ ഈ അസുഖത്തെക്കുറിച്ച് അവർക്കുണ്ടാവും, ചില മാറ്റങ്ങൾ അവർക്ക് കൊണ്ടുവരാൻ പറ്റും, രോഗികൾക്ക്, ഡോക്ടർമാർക്കല്ല. അപ്പോൾ ആ കാരണങ്ങളെ, അതായത് എന്തുകൊണ്ട് പ്രമേഹം ഉണ്ടാകുന്നു എന്ന കാരണങ്ങളെ പലപ്പോഴും നമ്മൾ ചികിത്സിക്കാറില്ല. നമ്മളെപ്പോഴും ഒരാൾ പ്രമേഹ രോഗിയായാൽ രക്തത്തിലെ ഷുഗറിൻ്റെ അളവിനെ ക്രമീകരിക്കാനാണ് ശ്രമിക്കുക, അതാണ് വേണ്ടത്, അത് നല്ലതുമാണ്. അപ്പോൾ ഈ കാരണങ്ങളെന്ന് പറയുമ്പോൾ പ്രമേഹത്തിൽ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. അതിലൊന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ജീവിതശൈലി. നമ്മൾ അമിതമായിട്ടിന്ന് ആഹാരം കഴിക്കുന്നു അല്ലേ, 3 നേരം നമ്മൾ ആഹാരം കഴിക്കും, അതിനിട സമയങ്ങളിലായിട്ട് നമ്മൾ ആഹാരം കഴിക്കും. ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കും. ഇങ്ങനെ പല രീതിയിൽ നമ്മളുടെ ശരീരത്തിലേക്ക് ഒരുപാട് ആഹാര സാധനങ്ങൾ എത്തുന്നുണ്ട്. ചോറായിട്ടും ചപ്പാത്തിയായിട്ടും പൊറോട്ടയായിട്ടും ബേക്കറി പലഹാരങ്ങളായിട്ടും ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ആഹാരങ്ങൾ എത്തുന്നുണ്ട്. ഇതെല്ലാം ഊർജമാണ് ശരിക്കും നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഊർജം. ഈ ഊർജം വെച്ച് പ്രവർത്തിക്കാൻ മാത്രമുള്ള ശാരീരിക അധ്വാനം നമുക്കിന്നില്ല. പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്തിരുന്ന ആളുകൾ ഇന്ന് നമുക്ക് ഇരുന്നുകൊണ്ടുള്ള ജോലികളാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? ആ രീതിയിലുള്ള ശാരീരിക അധ്വാനം നമുക്കില്ല. എവിടെയെങ്കിലും പോകണമെങ്കിൽ നമുക്ക് വാഹനങ്ങളുണ്ട്, പണ്ടത്തെ പോലെ നമുക്ക് നടക്കുകയോ സൈക്കിൾ ചവിട്ടുകയോ വേണ്ട. അപ്പം അതുകൊണ്ട് എന്ത് സംഭവിക്കും? പെട്ടെന്ന് തന്നെ പ്രമേഹം വരാൻ കാരണമാകും. അപ്പം പക്ഷേ ഈ ഒരു ജീവിതശൈലി കൊണ്ട് ഉള്ള എല്ലാ ആളുകൾക്കും പ്രമേഹം വരുന്നുണ്ടോ? ഇല്ല. അപ്പം അത് രണ്ടാമതായിട്ടുള്ളൊരു പ്രമേഹത്തിൻ്റെ കാരണവും കൂടി അവിടെ ഉണ്ട്. അതാണ് നമ്മുടെ പാരമ്പര്യ ഘടകം. നമ്മളുടെ അച്ഛനമ്മ അല്ലെങ്കിൽ നമ്മളുടെ പരമ്പരയിലുള്ള ആർക്കെങ്കിലുമൊക്കെ പ്രമേഹ രോഗം ഉണ്ടായിരുന്ന ആളുകളാണെങ്കിൽ ആ ജനിതക ഘടകം നമ്മളിലേക്കും എത്തിയിട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ ജീവിതശൈലിയിലൂടെ പോകുമ്പോൾ അവർക്ക് പെട്ടെന്ന് വളരെ ചെറിയ പ്രായത്തിൽ പ്രമേഹ രോഗം പിടിപെടും, 30-32 വയസ്സിൽ. അതാണ് ശരിക്കും സംഭവിക്കുക. ഇത്രയധികം പ്രമേഹ രോഗികൾ കൂടുന്നതിന് കാരണം അതാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന് ജീവിതശൈലി, പാരമ്പര്യ ഘടകം. പാരമ്പര്യ ഘടകം എന്ന് പറയുന്നത് ജനറ്റിക്സ്. ഈ പാരമ്പര്യ ഘടകത്തെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? മാറ്റാൻ പറ്റുമോ? നിലവിൽ പറ്റില്ല. അത് മാറ്റാൻ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെയാണ് ജനറ്റിക് മെഡിസിൻ എന്ന് പറയുന്നതിൽ നടക്കുന്നത്. പക്ഷേ പ്രായോഗികമായി നിലവിൽ അതിനങ്ങനെ ഒരു ഔട്ട്കം ഇല്ല. പിന്നെയുള്ളത് ജീവിതശൈലി. അത് നമ്മുടെ കയ്യിലാണ് അല്ലേ, ആ രോഗിയുടെ കയ്യിലാണ്. ഡോക്ടർക്ക് പറഞ്ഞു കൊടുക്കാം, നിങ്ങളുടെ ജീവിതശൈലി, നിങ്ങളെ ആഹാരം ഇന്ന ഇന്ന ആഹാരങ്ങൾ കഴിക്കൂ, ഇന്ന ഇന്ന എക്സർസൈസുകൾ ചെയ്യൂ. ഇപ്പം ഞാനിവിടെ ചെയ്യുന്നതാണ്. ഇപ്പം എൻ്റെ ഈ സ്ഥാപനത്തിൽ, വൈക്കത്തുള്ള സ്ഥാപനത്തിൽ ആളുകൾ അഡ്മിറ്റ് ചെയ്ത ശേഷം നമ്മൾ അവരെന്താണ് നിങ്ങൾ കഴിക്കേണ്ടതെന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ആഹാരത്തിൻ്റെ കാര്യം, ആഹാര നിയന്ത്രണം എന്നല്ല നമ്മൾ പറയുക, ആഹാര ക്രമീകരണം എന്നാണ് പറയുക. പലപ്പോഴും ആളുകളോട് പറയുമ്പോൾ ആളുകൾ പറയും, ഒന്നും കഴിക്കുന്നില്ല ഡോക്ടർ, ദേ ഒരു പിടി, ദേ ഇത്രയും ചോറാണ് കഴിക്കുന്നതെന്ന് പറയും. നമ്മളൊരു പ്ലേറ്റിൽ ചോറിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട്, ശരിയാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെ ചോറിൻ്റെ അളവ് കുറയ്ക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായി കഴിക്കേണ്ട മറ്റു പല സാധനങ്ങളുണ്ട്. ഇപ്പം പച്ചക്കറികളാവാം, ഇലക്കറികളാവാം, അതുപോലെ തന്നെ പയറ്, മുട്ട, പ്രോട്ടീൻ അതുപോലുള്ള സാധനങ്ങളാവാം. അത് നമ്മൾ കൂടുതലായിട്ട് കഴിക്കണം ചോറ് കുറയ്ക്കുന്ന സമയത്ത്. ഇപ്പം എല്ലാവർക്കും ഈ ഇലക്കറികളും പച്ചക്കറികളും അതുപോലെ തന്നെ പയറ്, പരിപ്പ്, അതുപോലെ തന്നെ മുട്ട, ഇതുപോലുള്ള സാധനങ്ങൾ കഴിക്കാൻ പറ്റുമോ? അവിടെയും നമ്മൾ നോക്കണം. ചില ആളുകൾക്ക് കൂടുതലായിട്ട് പച്ചക്കറിയോ ഇലക്കറികളോ കഴിച്ചാൽ നാരുകളടങ്ങിയ ആഹാരമാണ്, ഫൈബറുണ്ട്, ഈ വയറ് കമ്പിച്ച് നിൽക്കുന്ന പോലെ തോന്നും. അതുപോലെ തന്നെ പരിപ്പ്, കടല, പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിച്ചാൽ ഡൈജഷന് ചില പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ കുറേ നാളായിട്ട് പ്രമേഹമുള്ള ഒരാൾക്കാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കിഡ്നി എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ ശേഷം നമ്മൾ പ്രോട്ടീൻ പോലുള്ള ഈ പറഞ്ഞ രീതി കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഉചിതം. അപ്പം അതിനെല്ലാം കൃത്യമായി ഓരോ ആളുകളുടെയും ആരോഗ്യത്തെ മോണിറ്റർ ചെയ്ത് ടെസ്റ്റുകളിലൂടെയും അല്ലാതെ അവരുടെ ശരീരം പരിശോധിച്ചുമൊക്കെ മോണിറ്റർ ചെയ്തിട്ടാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ ചെയ്യുന്നത്, എന്ത് ആഹാരം അവർ കഴിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് വ്യായാമവും. ഇപ്പം എല്ലാവർക്കും നടക്കാൻ പറ്റുമോ? ഇപ്പം നല്ല വണ്ണമുള്ള ഒരാൾ, മുട്ടുവേദനയുണ്ട്, അദ്ദേഹം നടന്നാൽ എന്താ സംഭവിക്കുക? മുട്ട് പെട്ടെന്ന് തന്നെ തീരുമാനമാകും. അപ്പം അതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസുകളുണ്ട്. ഒരു പ്രായത്തിൽ കൂടിയ, ഒരു പ്രായം കഴിഞ്ഞ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സർസൈസുകൾ. ആ എക്സർസൈസുകൾ ചെയ്താൽ, ഈ ഡയറ്റ് കൃത്യമായി ഫോളോ ചെയ്താൽ ഷുഗർ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായി നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മരുന്നുകളൊക്കെ നിർത്താൻ സാധിക്കും. നമ്മളൊരു 2 ആഴ്ച 3 ആഴ്ച ടൈം കൊണ്ട് നമ്മുടെ മരുന്നുകളൊക്കെ കുറച്ച് കൊണ്ടുവന്ന് നിർത്താനായിട്ട് സാധിക്കും. ഞാൻ പലപ്പോഴും ആയുർവേദ മരുന്നുകൾ കൊടുക്കുന്നത് പ്രമേഹത്തിന് ഒരു 3 മാസം തൊട്ട് 6 മാസം വരെയാണ് മാക്സിമം. അതിനുശേഷം ആ മരുന്നുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിന് മുമ്പ് തന്നെ പലപ്പോഴും സാധിക്കാറുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് അവിടെ ആ റൂട്ട് കോസിനെ, എന്തുകൊണ്ട് പ്രമേഹം ഉണ്ടാകുന്നു എന്നുള്ള 2 റൂട്ട് കോസിൽ ഒരെണ്ണത്തിനെ നമ്മൾ കൃത്യമായി അഡ്രസ്സ് ചെയ്തു, അതുകൊണ്ടാണ്. മറ്റേതിന് നമുക്ക് പരിമിതിയുണ്ട്, ജനറ്റിക് ഫാക്ടറിനെ നമുക്ക് ഇതുവരെ മാറ്റാൻ സാധിക്കില്ല. നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യത്തെ നമ്മൾ കൃത്യമായി അതിനൊരു മാറ്റം കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ വളരെ ഭംഗിയായി നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും, മരുന്നുകളും ഇൻസുലിനും ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും. നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് നിങ്ങൾക്കുണ്ടാവും. പ്രമേഹ സംബന്ധമായി നിങ്ങൾക്കുണ്ടാവാൻ സാധ്യതയുള്ള അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, ഫാറ്റി ലിവർ, ഹൃദ്രോഗം പോലുള്ളവയിൽ നിന്നെല്ലാം സുഖമായിട്ട് നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതൊരു സക്സസ്ഫുൾ മോഡലാണ്. ഞാൻ ഒരുപാട് ആളുകളിൽ ഇതുപോലെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. വളരെ നല്ല റിസൾട്ടുണ്ട്. ഇവിടെ രോഗിയുടെ ഒരു സഹകരണം അത്യാവശ്യമാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം അവർ വീണ്ടും ഫോളോ ചെയ്യുക എന്നുള്ളത്. പിന്നെ ഈ ഒരു 6 മാസം അല്ലെങ്കിൽ 3 മാസം കഴിഞ്ഞ് മരുന്നുകളൊക്കെ നിർത്തിയ ശേഷവും നമ്മൾ കൃത്യമായി ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് 3 മാസത്തെ HbA1c നോക്കിയാണെങ്കിലും അല്ലെങ്കിൽ ആഹാരത്തിന് മുമ്പും ആഹാരത്തിന് ശേഷമുള്ള ഷുഗർ നോക്കിയാണെങ്കിലും യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും ഇവരുടെ പ്രമേഹം നിയന്ത്രണ വിധേയമാണ് എന്ന് ഉറപ്പുവരുത്തും, മോണിറ്റർ ചെയ്യും. അത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഇങ്ങനെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് പ്രമേഹത്തെ ഭംഗിയായി നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും എന്നുള്ളതാണ്. ആ ഒരു രീതിയിലുള്ള ചികിത്സാ സമ്പ്രദായമാണ് ഞാൻ ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ നടത്തി വരുന്നത്. ഓക്കെ.